ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaran കേട്ടോ. ഞാൻ നമ്മൾ ചങ്ങായും കൂടിയിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാട്ടോ കണ്ടുമുട്ടണത്. വേറെ ഒന്നും കൊണ്ടല്ല, വലിയ പെരുന്നാളായതുകൊണ്ട് ചെക്കൻ്റെ കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. മുതലാളിയല്ലേ, ചെറിയ മുതലാളിയാണ്. അപ്പോൾ അതുകൊണ്ട് ചെക്കൻ്റെ കടയിൽ ഭയങ്കര തിരക്കായത് കാരണം ഓനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നമ്മൾ ചങ്ങായും കൂടിയിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നേക്കണത്. ഇന്ന് നമ്മൾ വൈകുന്നേരം ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴ കേട്ടോ നമ്മുടെ നാട്ടിൽ. ഇന്നലെ രാത്രി തുടങ്ങിയിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയുണ്ട്. രാവിലെ മഴയുണ്ടായിരുന്നു, ഉച്ചക്കും മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു വ്യൂ കാണാൻ ഭയങ്കര രസമാട്ടോ. കാരണം ഈ ഒരു മഴക്കാലത്തുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കാണാൻ ഭയങ്കര രസമാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ചങ്ങായിൻ്റെ തല കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ചെക്കൻ പറയാണ് RCB തോക്കുമെന്ന് പറഞ്ഞിട്ട് ചെക്കൻ ബെറ്റ് വെച്ച്. കഴിഞ്ഞ IPL-ൽ RCB തോക്കുമെന്ന് പറഞ്ഞിട്ട് ചെക്കന്മാരൊപ്പം ബെറ്റ് വെച്ച്. അവസാനം RCB ജയിച്ചപ്പോൾ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് ചെക്കനെ പിടിച്ച് മൊട്ട അടിച്ചാട്ടോ. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായിട്ടോ. കാരണം നമ്മളൊരു വലിയൊരു നല്ലൊരു കൂട്ടുകാരനാട്ടോ, വലിയൊരു ഉറ്റ സുഹൃത്താണ്. അപ്പോൾ ഓനിങ്ങനെ കണ്ടപ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്തായാലും നമ്മൾ വേണ്ടാത്ത പണിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു, അതും കൂടി ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഇതാട്ടോ നമ്മുടെ നാട്ടിൽ ഞാനിപ്പോൾ നിൽക്കണത് എയർപോർട്ട് സൈഡിലാട്ടോ. എയർപോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് എയർപോർട്ടിലാണ് നിൽക്കണത്. അപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തു നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. എൻ്റെ നാട്ടിലെ ഈ ഒരു മഴക്കാറിങ്ങനെ വന്ന് മൂടി ഇരുണ്ട് കിടക്കണ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വലിയ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല. ചെക്കൻ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഉളിയത്തൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങി. അവസാനം ക്ഷീണം കാരണം എണീറ്റത് മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. സാധാരണ എല്ലാ പെരുന്നാളും നമ്മൾ ഒന്നിച്ച് കൂടാറുണ്ടായിരുന്നു കൂട്ടുകാരന്മാരെല്ലാവരും കൂടിയിട്ട്. ഈ ഒരു പെരുന്നാളിന് എല്ലാവരും നമ്മളൊപ്പം ഇല്ല. നമ്മുടെ ചങ്ങായിമാർ കുറച്ച് പേര് കൊച്ചിയിലാണ്, പിന്നെ കുറച്ച് പേര് ഓരോ തിരക്കിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഒന്നും ഒത്തുകൂടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാൾ? ഉഷാറാണ്, ഉറങ്ങി തീർത്തോണ്ട് നല്ല ഉഷാറാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ബീച്ച് സൈഡിൽ കിടക്കാം കേട്ടോ. ഞാൻ എൻ്റെ ചങ്ങായും കൂടിയിട്ട് ബീച്ച് സൈഡിൽ ഇങ്ങനെ കിടക്കുവാണ്. സമാധാനത്തോടുകൂടി ഇരിക്കാനും കിടക്കാനും പറ്റണ ഒരു സ്ഥലമാട്ടോ നമ്മുടെ നാട്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ വലുതായിട്ട് കാണുക, അതൊക്കെ ഉണ്ടാവും നമ്മളെ ജീവിതത്തിൽ. മനസ്സിലായില്ലേ? നമുക്ക് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കണ പോലെ ജീവിതം എന്തായാലും മുന്നോട്ട് പോകില്ല. അപ്പം നമുക്ക് കിട്ടണ ആ ടൈം ഉണ്ടല്ലോ, അത് എന്ത് ടൈം ഏത് ടൈമിലാണ് നമുക്ക് ആ കിട്ടണത്, ആ കിട്ടണ ടൈം നമ്മൾ ഹാപ്പി ആയിട്ട് നടക്കുക.
ഇതാണ് എയർപോർട്ടിൻ്റെ അടുത്തുള്ള നമ്മുടെ നാട്ടിലെ പള്ളി. ഒരു ചെറിയ പള്ളിയാട്ടോ, ഒരു ചെറിയ പള്ളിയുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ എയർപോർട്ടിൽ വർക്ക് ചെയ്യണ സെക്യൂരിറ്റീസൊക്കെ വന്ന് നമസ്കരിക്കും. അതുപോലെ തന്നെ രാവിലെയും ഉച്ചക്കൊക്കെ ആയിട്ട് ഇവിടെ പണിക്ക് വരുന്ന സ്റ്റാഫുകളുണ്ടല്ലോ, എല്ലാവരും കൂടി നിസ്കരിക്കണ ഒരു പള്ളിയാട്ടോ ഇത്. ഒരു ചെറിയ പള്ളിയാട്ടോ, അതിൻ്റെ തൊട്ടടുത്താണ് എയർപോർട്ട്. നല്ല ഭംഗിയാട്ടോ ഈ ഒരു പള്ളി കാണാനേ, നല്ലൊരു ഭംഗിയുണ്ട്, ചെറിയൊരു പള്ളി. ഇപ്പോൾ ഏകദേശം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് നേരെ ഇരുട്ടായി. ആ ഒരു ടൈമിലുള്ള ഒരു വ്യൂ ആട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമ്മളെ ഈ ഒരു കാഴ്ച കാണാനേ നല്ലൊരു ഭംഗിയുണ്ട്.
ചെറിയൊരു വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് ചായ കുടിക്കാനാട്ടോ. ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ ചായ കുടിക്കാൻ പോയത്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ഈ ചെറിയ വീഡിയോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.